ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന മധുരമുള്ളൊരു പാൽ കൊഴുക്കട്ടയായാലോ? അതിനായി രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് കാൽ സ്പൂൺ ഉപ്പും രണ്ട് സ്പൂൺ കുതിർത്ത കടലപ്പരിപ്പും രണ്ട് സ്പൂൺ ശർക്കരപ്പൊടിയും ചേർത്ത് തിളയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിയും ചേർത്ത് മിക്സ് ആക്കാം. കൂടെ വറുത്ത എള്ള് കൂടി ചേർക്കാം. അടുത്തതായി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ബോൾസാക്കി ഉരുട്ടി വയ്ക്കാം. ശേഷം പാൻ വെച്ച് ഒരു ഗ്ലാസ് വെള്ളവും രണ്ട് സ്പൂൺ കടലപ്പരിപ്പും രണ്ട് സ്പൂൺ ശർക്കര പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും ചേർത്ത് തിളയ്ക്കുമ്പോൾ ബോൾസ് ഓരോന്നോരോന്നായി ഇട്ട് അടച്ചു വെച്ച് കുക്കാക്കാം. ഗ്രേവി തിക്കാവാൻ ഒരു സ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ശേഷം ഏലക്ക പൊടിച്ചതും ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും ചേർക്കാം. അടുത്തതായി നമുക്ക് നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഈ കുട്ടി ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതാ നമ്മുടെ നട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മധുരമുള്ള ഒരു പാൽ കൊഴുക്കട്ട റെഡിയായി. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പുതിയൊരു വീഡിയോ ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. Stay healthy, stay happy, bye.